ഈ വീഡിയോ നിങ്ങൾക്കായി സ്പോൺസർ ചെയ്യുന്നത് BuyMote E-Shopping ആപ്പാണ്. BuyMote E-Shopping Application ഒരു ഓൺലൈൻ മൊബൈൽ ഷോപ്പിംഗ് ആപ്പാണ്. BuyMote E shopping app play സ്റ്റോറിലും app സ്റ്റോറിലും ലഭ്യമാണ്. BuyMote ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന ലിങ്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് BuyMote ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് പർച്ചേസ് ആരംഭിക്കാവുന്നതാണ്. അതിരപ്പിള്ളി വെള്ളച്ചാട്ടം ഇന്ത്യയുടെ നയാഗ്ര അഥവാ കേരളത്തിൻ്റെ നയാഗ്ര എന്ന വിശേഷണത്തിന് തികച്ചും അർഹമായ അതിശയകരമായ വെള്ളച്ചാട്ടമാണ് തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടി നദിയുടെ ഭാഗമായ അതിരപ്പിള്ളി വെള്ളച്ചാട്ടം. തെക്കേ ഇന്ത്യയിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടങ്ങളിലൊന്നായ അതിരപ്പിള്ളി പ്രകൃതിയുടെ മനോഹാരിതയും അനശ്വരമായ ശബ്ദങ്ങളും നിറഞ്ഞൊരു അനുഭവമാണ് നമുക്ക് പകർന്നു തരുന്നത്. അതിരപ്പിള്ളി എൺപതടി ഉയരത്തിൽ നിന്ന് ചാലക്കുടി നദി താഴേക്ക് പതിക്കുന്ന സുന്ദരമായ ദൃശ്യമാണ്. വർഷത്തിൽ ഏത് സമയത്തും ഇവിടെ എത്തുന്നവർക്ക് പ്രകൃതിയുടെ തികച്ചും വിസ്മയകരമായ കാഴ്ചകൾ കാണാൻ സാധിക്കും. പ്രത്യേകിച്ചും മൺസൂൺ സമയത്ത് വെള്ളം ഭീകര ശബ്ദത്തോടെ പതിക്കുന്ന കാഴ്ച കാണുന്നവരെ വളരെയധികം വിസ്മയിപ്പിക്കും. വന്യജീവികളുടെയും പക്ഷികളുടെയും സംരക്ഷിത കേന്ദ്രമായ ഈ പ്രദേശം പല ജീവികൾക്കും പാർപ്പിടമായിരിക്കുകയാണ്. വൃത്തിയുള്ള വായുവും സുന്ദരമായ പച്ചപ്പും നിറഞ്ഞ ഈ പ്രദേശം ചലച്ചിത്രങ്ങൾക്ക് പ്രശസ്തമായ ഒരു ലൊക്കേഷനുമാണ്. വിനോദസഞ്ചാരികൾക്കും പ്രകൃതി പ്രേമികൾക്കും പടവുകൾ കൊണ്ട് വെള്ളച്ചാട്ടത്തിന് അടുക്കുകയും വെള്ളത്തിൽ കുളിച്ച് ശാന്തതയും ആനന്ദവും അനുഭവിക്കുകയും ചെയ്യാം. അതിരപ്പിള്ളിയിലെത്തി വിശ്രമിക്കാൻ അവിടുത്തെ റിസോർട്ടുകളും ഹോം സ്റ്റേകളും സുഖകരമായ അനുഭവം നൽകുന്നു. തൃശ്ശൂരിനും കൊച്ചിക്കും ഇടയിലുള്ള ഈ സ്ഥലത്ത് റോഡ് വഴി എളുപ്പത്തിലെത്താം. കേരളത്തിന്റെ പ്രകൃതി സമ്പത്ത് സംരക്ഷിക്കേണ്ട ആവശ്യത്തെ ആലോചിക്കുമ്പോൾ അതിരപ്പിള്ളിയെ ഒരു പരിസ്ഥിതി അധിഷ്ഠിത വിനോദ കേന്ദ്രമായി നിലനിർത്തുക പ്രാധാന്യമാണ്. ഇവിടെ ഉയർന്നെഴുന്നേൽക്കുന്ന പച്ചപ്പും ചാലക്കുടി നദിയുടെ തിളക്കവും നമ്മുടെ ജീവിതത്തിലേക്കും ചിന്തകളിലേക്കും പുതുമ നിറയ്ക്കുന്നു. പ്രകൃതി സംരക്ഷണത്തിന്റെ ഓർമ്മപ്പെടുത്തലുമായി ജീവന്റെ ഉല്ലാസം നിറഞ്ഞ ഈ സ്ഥലം അതിരപ്പിള്ളി വെള്ളച്ചാട്ടം മനോഹരമായ ദൃശ്യാനുഭവവും ആത്മീയ അനുഭവവും നമുക്ക് പകർന്നു തരുന്നു. കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടിക്ക് കിഴക്കായി അതിരപ്പിള്ളി പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ജലപാതമാണ് അതിരപ്പിള്ളി വെള്ളച്ചാട്ടം. ഏതാണ്ട് ഇരുപത്തിനാല് മീറ്റർ ഉയരത്തിൽ നിന്നും താഴേക്ക് പതിക്കുന്ന ഈ ജലപാതം ചാലക്കുടി പുഴയിലാണ്. വനത്താൽ ചുറ്റപ്പെട്ടതും ധാരാളം പക്ഷികളുടെ വാസസ്ഥലവുമാണ് ഇവിടം.
ജില്ലാ വിനോദസഞ്ചാര വികസന കോർപ്പറേഷന്റെ വികസന പദ്ധതികളുടെ ഭാഗമായി വിനോദസഞ്ചാരികൾ കൂടുതലായി സന്ദർശിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിരപ്പിള്ളി ജലപാതത്തിന് ഇരു പാർശ്വങ്ങളിലുമായി സ്ഥിതി ചെയ്യുന്ന നിബിഡ വനങ്ങൾ അപൂർവ ജൈവസമ്പത്തിന്റെ കലവറയാണ്. ഇരുൾ, ഇലവ്, വെൺതേക്ക്, മരുത്, വേങ്ങ, കാഞ്ഞിരം, മരോട്ടി, തേക്ക്, വീട്ടി തുടങ്ങിയ വാണിജ്യ പ്രാധാന്യമുള്ള നിരവധി വൃക്ഷങ്ങൾ ഇവിടെ വളരുന്നു. വേഴാമ്പൽ, വാനമ്പാടി, കൃഷ്ണപരുന്ത്, മാടത്ത, കാട്ടിലക്കിളി, ശരപക്ഷി തുടങ്ങിയ നിരവധി പക്ഷികളുടെയും ആന, കാട്ടുപോത്ത്, വെരുക്, കടുവ, കരിങ്കുരങ്ങ്, സിംഹവാലൻ കുരങ്ങ്, കുട്ടിത്തേവാങ്ക് തുടങ്ങിയ ജന്തുക്കളുടെയും വിവിധയിനം ചിത്രശലഭങ്ങളുടെയും ആവാസ കേന്ദ്രം കൂടിയാണ് ഈ വനപ്രദേശം. വാഴച്ചാൽ ജലപാതത്തിന് നാനൂറ് മീറ്റർ മുകളിലായി ജലവൈദ്യുതോർജ ഉൽപാദനം ലക്ഷ്യമാക്കി നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന അണക്കെട്ട് ഉൾപ്പെടെയുള്ള അതിരപ്പിള്ളി ജലവൈദ്യുത പദ്ധതി നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടുത്തെ പരിസ്ഥിതിയെ പ്രതികൂലമായി ബാധിക്കുമെന്ന പരിസ്ഥിതി പ്രവർത്തകരുടെ എതിർപ്പിനെ തുടർന്ന് ഇപ്പോൾ അനിശ്ചിതാവസ്ഥയിലാണ്. മലയാളം, തമിഴ്, ഹിന്ദി സിനിമകളുടെ ഒരു ഇഷ്ട ലൊക്കേഷൻ കൂടിയാണ് അതിരപ്പിള്ളി. സംവിധായകൻ മണിരത്നത്തിന്റെ രാവൺ എന്ന സിനിമയിലെ പ്രശസ്തമായ സംഗീതരംഗം ചിത്രീകരിച്ചത് ഇവിടെയാണ്. ബഹുഭാഷാ ബിഗ് ബജറ്റ് ചിത്രമായ ബാഹുബലിയിലെ പ്രശസ്തമായ വെള്ളച്ചാട്ട രംഗങ്ങൾ അതിരപ്പിള്ളിയിൽ ചിത്രീകരിച്ച് ഗ്രാഫിക്സിന്റെ സഹായത്തോടെ വിപുലീകരിച്ചവയാണ്. ചാലക്കുടിക്ക് മുപ്പത് കിലോമീറ്റർ കിഴക്കായും തൃശ്ശൂരിൽ നിന്നും ഏകദേശം മുപ്പത്തിരണ്ട് കിലോമീറ്റർ തെക്കു കിഴക്കായുമാണ് ചാലക്കുടി പുഴയിലുള്ള ഈ വെള്ളച്ചാട്ടം. ഇത് ചാലക്കുടി വാൽപ്പാറ റോഡിനരികിലാണ്. വാഴച്ചാൽ വെള്ളച്ചാട്ടം അഞ്ച് കിലോമീറ്റർ അകലെ ഇതേ റോഡരികിൽ തന്നെയാണ്. പെരിങ്ങൽക്കുത്ത് അണക്കെട്ട്, വാഴച്ചാൽ വെള്ളച്ചാട്ടം, ചാർപ്പ വെള്ളച്ചാട്ടം, തുമ്പൂർമുഴി തടയണ, ഏഴാറ്റുമുഖം പ്രകൃതിഗ്രാമം, Dream World aqua theme park, Silver Storm water theme park, Valparai തുടങ്ങിയവയെല്ലാം സമീപത്തായി തന്നെ ആകർഷണ കേന്ദ്രങ്ങളാണ്.